ജീവിതം തന്നെയാണ്. അടിയരുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നാണ് നൂഞ്ചി. പുഴകളിൽ നിന്ന് ശേഖരിക്കുന്ന കറുത്ത കക്കകളെയാണ് ഇവർ നൂഞ്ചി എന്ന് വിളിക്കുന്നത്. കഴുകിയെടുത്ത കക്കകൾ ആദ്യം അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കുന്നു. തുടർന്ന് കക്കയുടെ ചെറിയ വക്ക് അരിവ് കൊണ്ട് പൊട്ടിച്ചു കളയും. അതിനൊരു കാരണമുണ്ട്.
ഒരാളെ പൈസ വേണമെങ്കിൽ ഞാൻ കള്ളു
ചീനച്ചട്ടിയിലെ എണ്ണ ചൂടാകുമ്പോൾ ഉള്ളി വഴറ്റിയെടുക്കും. ആവശ്യത്തിന് മഞ്ഞളും ഉപ്പും മുളകും തക്കാളിയുമൊക്കെ ഇതിലേക്ക് ചേർക്കാം.
അതിന് വലുത് പിന്നെ അത് മനസ്സിലാവാ. വലിയ കാട്ടണ്ട. കത്തി മറി മെല്ലെ ഒരു ചെറിയ കള്ളു.
അതിനുശേഷം ചട്ടിയിലേക്ക് കഴുകിയെടുത്ത കക്കകളിട്ട് നന്നായി ഇളക്കണം.
മറന്നോ? കൈക്കൽ തുണി കൊണ്ട് കൊടു വെള്ളം. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്തതാ.
ചെയ്തല്ലേ?
ആ, അല്ലെങ്കിൽ നമുക്ക് കുറെ ഉണ്ട് അത്
അതങ്ങനെ അടുപ്പത്ത് കുറച്ചു നേരം ഇരിക്കണം.
പോയിട്ട് അല്ല മിക്ക അരി.
ചുണ്ടിൽ കക്കയുടെ വായ്ഭാഗം ചേർത്ത് വെച്ച് അകത്തേക്ക് വലിച്ചാണ് നൂഞ്ചി കഴിക്കുക. നേരത്തെ കക്കയുടെ ഒരു വശം പൊട്ടിച്ചതുകൊണ്ടാണ് എളുപ്പത്തിൽ അകത്തെ കക്കയിറച്ചി പുറത്തേക്ക് വരുന്നത്. അപസ്മാരം പോലുള്ള രോഗങ്ങളെ അകറ്റി നിർത്താൻ പോലും നൂഞ്ചിക്ക് കഴിയുമെന്നാണ് ഇവർക്കിടയിലെ വിശ്വാസം.